അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോതി ദിനത്തിലെ പൂക്കളാണ് കേട്ടോ ഞങ്ങൾക്ക് ഇന്ന് വീഡിയോ ആയിട്ടിടുന്നത്. അപ്പം ഇന്നലെ ചിത്തിര ദിനം എനിക്ക് പറ്റിയില്ല, പൂക്കളം ഇട്ടു, പക്ഷെ അത് കാണിക്കാൻ പറ്റിയില്ല. എന്താ പറയുക, സുഖമില്ലായിരുന്നു, ജലദോഷമൊക്കെ ആയിപ്പോയി. അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞാൻ പൂ പറിക്കാൻ പോകാൻ പറ്റാത്തത് കൊണ്ട് രാവിലെ എണീക്കുന്ന ആ പൂ വിടുന്ന സമയമാകുമ്പോഴേക്ക് അത്യാവശ്യം നല്ല മഴയുണ്ടാവും, ചാറ്റമഴ. അപ്പം അത് മഴയും കൊണ്ട് പോയി പറിക്കണ്ടേന്ന് വിചാരിച്ച് ഞാൻ രണ്ട് ദിവസത്തേക്കുള്ള പൂ ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അൻപത് രൂപയ്ക്ക് വാങ്ങിയതാണ്. അത്യാവശ്യം രണ്ട് ദിവസം സുഖമായിട്ട് നമുക്കിടാം, ചെറിയ കളമൊക്കെ അല്ലേ ഇടുന്നുള്ളൂ. അപ്പോൾ അത് രണ്ട് ദിവസത്തേക്ക് ഇടാൻ പറ്റിയ പൂവൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അതൊക്കെ എടുത്ത് മാറ്റി വെച്ച് പൂവിടാനുള്ള തിരക്കിലാണ്. ഇന്ന് ആതിരമോളാണ് വീഡിയോ എടുക്കുന്നത്. അല്ല എനിക്ക് വീഡിയോ എടുക്കാൻ ആരെയും കിട്ടില്ല, അവൾക്കും തിരക്കായിരിക്കും. ഇന്നിപ്പോൾ മോന് ക്ലാസ്സൊന്നുമില്ലല്ലോ, അതുകൊണ്ടിന്ന് മോള് വീഡിയോ എടുക്കാൻ വന്നിട്ടുണ്ട്. പിന്നെ കളം വരയ്ക്കാൻ മാഷോട് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം മാഷിന് ചെറിയൊരു ജലദോഷം, ബോഡി പെയിനൊക്കെയാണ്. അപ്പോൾ കിടക്കുകയാണ്, എണീറ്റില്ല. അപ്പം ഇനി ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ തന്നെ നമ്മളെ സിറ്റ് ഔട്ടിനാണല്ലോ ഇടുന്നത്. അപ്പോൾ സിറ്റ് ഔട്ടിൽ ചെറിയൊരു ഇതിൽ ഞാൻ എൻ്റെ ഒരു ഐഡിയയിലൊക്കെ വരച്ച് വെച്ചു, ചോക്ക് കൊണ്ട് വരച്ചിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ വലിയ കുറേ കളറൊന്നുമില്ല, ഒരു മൂന്നാല് സെറ്റ് കളറേ ഉള്ളൂ. അത് മതിയല്ലോ നമുക്ക് അത്യാവശ്യം ഒരു പൂവിടാൻ വേണ്ടിയിട്ട്. ഇടയ്ക്കിടയ്ക്ക് തൊണ്ട ഇങ്ങനെ ഇതാവുന്നുണ്ട് കേട്ടോ, ഒന്നും വിചാരിക്കരുത്, സോറി. അപ്പോൾ ഞാനേ ചെറിയൊരു പാട്ടൊക്കെ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു പാടാൻ. അത് ഞാനൊന്ന് പാടി കേൾപ്പിക്കാട്ടെ. എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടെങ്കിൽ ഒക്കെ നിങ്ങൾ കമൻറ്റിൽ കൂടിയൊക്കെ അറിയിച്ചോ, കുഴപ്പമില്ല. ഒന്നാമത് എന്താ കമൻസ് നന്നായി, കമൻസ് തീരെ വരില്ല, ആരും ഒന്നും പറയുന്നില്ലല്ലോ എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്താ പറയാത്തേ. നിങ്ങളൊക്കെ കമൻസ് ഇടണ്ടേ, എന്നാലേ എന്താ തെറ്റ് കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയുള്ളൂ. എന്തായാലും കമൻറ്റ് ഇടണം കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നോട് ഇതുവരെ സഹകരിച്ച എല്ലാ എൻ്റെ സഹോദരങ്ങൾക്കും എല്ലാവർക്കും വളരെ നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് പാട്ടിലേക്ക് പോയാലോ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
പൂ കൊണ്ടു മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. പൂ കൊണ്ടു മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിരച്ചോതി. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിരച്ചോതി. പുന്നെല്ലിൻ പൊന്മലർ പൂമുറ്റം തോറും നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി ഈ പൂവിളിയിൽ. മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി ഈ പൂവിളിയിൽ. മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൻ നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. അപ്പം എൻ്റെ പാട്ടെല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായില്ലെങ്കിൽ അതും കമൻറ്റിൽ കൂടി അറിയിക്കുക കേട്ടോ. അപ്പം എല്ലാവർക്കും നാളത്തെ വിശാഖം അത്തമായിട്ട് ഞാൻ വരാൻ നോക്കാം. Okay, bye.